അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്ത് ഭംഗിയായിരിക്കും ആ സ്വർഗം, അല്ലേ?
എന്തായിരിക്കും അപ്പൊ സ്വർഗം? നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തായിരിക്കും സ്വർഗം?
I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self. തുറക്കണം.
നന്മ തിന്മകൾ മീസാൻ എന്ന ത്രാസിൽ തൂക്കപ്പെടും. അത് കഴിഞ്ഞ് സിറാത്ത് പാലമാണ്. സിറാത്ത് പാലത്തിൽ നന്മ ചെയ്ത ഒരാളാണെങ്കിൽ മിന്നൽ വേഗത്തിലും കാൽമുൽ തുറക്കും മുമ്പേ എല്ലാം സ്വർഗത്തിൽ കിടക്കും. എന്നാൽ തിന്മ ചെയ്ത ഒരാളാണെങ്കിലോ കാൽ മുട്ടുകൾ കൊണ്ട് ഇഴഞ്ഞ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ നോക്കിയാലും തെറ്റി നരകത്തിൽ പോകും. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ പ്രവേശിക്കുമാറാകട്ടെ.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
ഒന്നുമില്ല, ഒന്നുമില്ല. യെസ്.
എങ്ങനെയുണ്ട്, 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 എങ്ങനെയുണ്ട്? അയ്യാ.
മനുങ്ങൾ എന്താ വേണ്ടേ?
നീ പേടിക്കണം.
അത്രേ ഉള്ളോ? ഇത്രേ മതിയോ?
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത്? മറ്റേത് ഏത്?
ഇത് ഒറിജിനലല്ല, ഞാൻ ചെയ്തതാ.
ആ അറബി മൂളിച്ച് അങ്ങോട്ട് ഓഫാക്കുക. എന്നിട്ട് ദേ ഈ സാധനം അങ്ങോട്ട് ഇടാം. എന്നിട്ട് അതങ്ങോട്ട് കേൾക്കുക. അപ്പോൾ സാധനം അങ്ങോട്ട് ശരിയാവും. ഈ
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
നിങ്ങൾ കള്ളം പറയാണ്. നിങ്ങൾ എല്ലാരും കൂടെ ചേർന്നിട്ട് വിട്ടിയാക്കുക.
കൊച്ചമ്മേന്റെ നെറുകയിൽ തൊട്ട് സത്യം പറയണേ, ഇതൊക്കെ വെറും തമാശ പരിപാടികളാണ്. പക്ഷെ ഞങ്ങളുടെ മനസ്സിലുള്ളത് വലിയ വലിയ കണ്ടുപിടുത്തങ്ങളാണ് പറയണേ.
Stop eating like this with the niqab. Instead, I'm going to show you a better way with less mess. So what you need to do is just take your niqab and put it up on your forehead. Pull it, and this way you can eat with both of your hands and you will directly see your plate down below. Your niqab will not get dirty in this method and you can directly see whatever you're eating. This method would allow you to use both of your hands, and this is how it will look from outside.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on, come on.